ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭാരവാഹികളെ ആദരിച്ചു. കയ്പമംഗലം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു തീരുമാനമായിരുന്നു, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ വ്യാപാരികളുടെ വ്യാപാരികളും വ്യാപാരിയുടെ അംഗങ്ങളും അല്ലെങ്കിൽ വ്യാപാരികളുടെ ഭാര്യയോ മക്കളോ ഒക്കെ തന്നെ ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കുകയും അവരേത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, അവര് പഞ്ചായത്തിലേക്ക് ജയിച്ചു വന്നാൽ നമ്മുടെ വ്യാപാരികളുടെ ആവശ്യം പഞ്ചായത്തിൽ ഉന്നയിക്കുവാൻ ഒരു പ്രതിനിധി എന്ന നിലയിൽ നമുക്കവരെ കാണുകയും ചെയ്യാം. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ കച്ചവടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കച്ചവടമില്ല എന്നുള്ളതാണ് ഏറ്റവും പരമമായ സത്യം. അതിനിടയിൽ എന്തെങ്കിലും നമ്മൾ കാണിച്ചു കൂട്ടുമ്പോൾ ഒരു പിടി നൂലാമാലകൾ നമുക്ക് കച്ചവടം ചെയ്ത് മുന്നോട്ട് പോകാൻ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. നേരത്തെ റാസിക്ക് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികളും ആളുകളൊക്കെ തന്നെ നല്ല കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തടസ്സം നിൽക്കാനും അത് വൈകിപ്പിക്കാനും കൊടുക്കാണ്ടിരിക്കാനൊക്കെ തന്നെ ഒരുപാട് ഉദ്യോഗസ്ഥ ആളുകൾ നമ്മളോട് ബുദ്ധിമുട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് വി ആർ ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് president Beena Surendran, vice president K K Zakariya, panchayat അംഗങ്ങളായ സുരേഷ് കൊച്ചുവീട്ടിൽ, രശ്മി ശ്രീജിത്ത് തുടങ്ങിയവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ഒന്ന് ഉൾക്കൊണ്ടിട്ടുണ്ട്. കാരണം ഹരിതകർമ്മസേനയാണ് ഏറ്റവും ആദ്യം വന്ന പ്രശ്നം. ഞങ്ങൾ എന്തായാലും ഒന്ന് ആലോചിച്ച് ഒരു തീരുമാനം എന്താക്കാൻ പറ്റുമെന്നുമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും വ്യാപാരി വ്യവസായിയുടെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങളുണ്ടായിരിക്കും. കാരണം നമുക്കറിയാം, ഞങ്ങളോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ.
വ്യാപാരി വ്യവസായി ജില്ലാ കൗൺസിൽ അംഗം പി കെ റാസിഖ്, മുൻ വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്ന C J Paulson, K P Reji, P V Ibrahim, P S Siddique, K N Sajeevan തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.